Hello friends, Zahra online ഷോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. ഒരു വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളറുകളുമായിട്ട് വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ അഞ്ചോളം ഡിഫറെൻറ്റ് കളറുകൾ അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് വരുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. അത് സഹറ കളക്ഷനിൽ നിന്നുള്ള ഏതെങ്കിലും പത്ത് പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് മൂന്ന് ഇരുപതിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. താഴേക്കാണ് അതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിന്റെയും ഡിഫറെൻറ്റ് കളറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഷോപ്പിൽ വന്ന് നേരിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.